ദൈവനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. ബൈബിൾ ആകമാനം ഉള്ള ഒരു വീക്ഷണമാണ് ഇപ്പോൾ നാം ഈ ക്ലാസ്സുകളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ വേദപുസ്തകത്തെക്കുറിച്ച് പൊതുവായിട്ടും ഉൽപ്പത്തി പുസ്തകത്തെക്കുറിച്ചും നാം പരിശോധിക്കുകയുണ്ടായി. ഈ ക്ലാസ്സിൽ നമുക്ക് പുറപ്പാട് പുസ്തകം മുതലുള്ള പുസ്തകങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എങ്ങനെ സംക്ഷിപ്തമായിട്ട് പഠിക്കാം എന്ന് നോക്കാം. പുറപ്പാട് പുസ്തകം, ഉൽപ്പത്തി പുസ്തകത്തിൽ നാം കണ്ടത് ജീവചരിത്രങ്ങൾ പറഞ്ഞ് അവസാനിക്കുന്നതായിട്ടാണ്. എന്നാൽ പുറപ്പാട് പുസ്തകത്തിലേക്ക് വരുമ്പോൾ ജീവചരിത്രത്തിൽ നിന്ന് ദേശീയ ചരിത്രത്തിലേക്ക് നീങ്ങുന്നതാണ് നാം കാണുന്നത്. From family history to national history എന്ന് ഇംഗ്ലീഷിൽ വേണമെങ്കിൽ പറയാം. നമ്മൾ ലോകത്തിൻ്റെ ആരംഭവും കുറേ വ്യക്തികളെയുമാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ കണ്ടതെങ്കിൽ, ഉൽപ്പത്തി പഠിച്ചപ്പോൾ പറഞ്ഞായിരുന്നു ഒരു ജനതയെ ദൈവം പ്രത്യേകമായിട്ട് ഒരുക്കിയെടുത്തു, യഹൂദന്മാർ. എന്തിനാണ് എന്നും കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത് ഓർക്കുക. ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ അവരെ ഏൽപ്പിക്കുവാൻ, അതനുസരിച്ച് അവർ ജീവിക്കുവാൻ, അവർ വഴി കർത്താവായ യേശുക്രിസ്തു വെളിപ്പെടുവാൻ. അപ്പോൾ ആ ജനത്തിന് അല്ലെങ്കിൽ ആ രാജ്യത്തിന് എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് പുറപ്പാട് പുസ്തകത്തിൽ തുടർന്ന് നാം വായിക്കുന്നത്. അതുകൊണ്ടാണ് from family history to national history, ജീവചരിത്രത്തിൽ നിന്ന് ദേശീയ ചരിത്രത്തിലേക്ക് എന്ന് പറഞ്ഞത്. പുറപ്പാട് പുസ്തകത്തിന് ആകെ 40 അധ്യായങ്ങളാണുള്ളത്. എഴുത്തുകാരൻ നേരത്തെ പറഞ്ഞതുപോലെ മോശ തന്നെയാണ്. ആദ്യത്തെ 5 പുസ്തകങ്ങളുടെയും എഴുത്തുകാരൻ മോശയാണല്ലോ. 40 അധ്യായങ്ങൾ, എഴുത്തുകാരൻ മോശ. പുസ്തക വിഭജനം 3 ഭാഗങ്ങളായിട്ടാണ് തിരിക്കുന്നത്. 1 മുതൽ 18 വരെ, 19 മുതൽ 24 വരെ, 25 മുതൽ 40 വരെ. 1 മുതൽ 18 വരെയുള്ള അധ്യായങ്ങളിലെ വിഷയം പുറപ്പാട്, Exodus എന്നതാണ്. 19 മുതൽ 24 വരെയുള്ള അധ്യായങ്ങളിലെ വിഷയം ന്യായപ്രമാണം, ലോ എന്നുള്ളതാണ്. 25 മുതൽ 40 വരെയുള്ള അധ്യായങ്ങളിൽ സമാഗമന കൂടാരം, ടാബർനാക്കിൾ. ഈ 3 വിഷയങ്ങളാണ് പുറപ്പാട് പുസ്തകത്തിൽ ഉള്ളത്. പുറപ്പാട്, ന്യായപ്രമാണം, സമാഗമന കൂടാരം. 1 മുതൽ 18 വരെ പുറപ്പാട്, 19 മുതൽ 24 വരെ ന്യായപ്രമാണം, 25 മുതൽ 40 വരെ സമാഗമന കൂടാരം. പുറപ്പാട് എന്ന് പറയുന്നത് ഈ ജനം അടിമത്തത്തിൽ പോയി, അടിമത്തത്തിൽ നിന്ന്, ഈ ജനം എന്ന് പറഞ്ഞാൽ യഹൂദജനം, അവർ ജോസഫിൻ്റെ കാലഘട്ടം ഒക്കെ ആയപ്പോൾ മിസ്രയീമിലേക്ക് വരുന്നു, അവരെ അവിടെ അടിമത്തത്തിലാകുന്നു. വിശദാംശങ്ങളൊക്കെ നമ്മൾ ബൈബിൾ സർവേയിൽ പഠിച്ചിട്ടുണ്ട്. ആ അടിമത്തത്തിലായ ജനത്തെ പുറപ്പെടുവിക്കുന്നതാണ്. ദൈവശക്തിയാൽ ആണ് പുറപ്പെടുവിച്ചത്. ദൈവം തൻ്റെ നീട്ടിയ ഭുജത്താൽ, ബലമുള്ള കയ്യാൽ 10 ബാധകളൊക്കെ അയച്ച് അവരെ ന്യായം വിധിച്ചതിന് ശേഷം അവിടെ ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെടുകയും അവർ പുറപ്പെട്ടു പോരുകയും ചെയ്യുന്നത് നമുക്ക് കാണാം. വാസ്തവത്തിൽ പുതുജീവനിലേക്കാണ് അവർ വരുന്നത്, അടിമത്തത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്കാണ്. ഇത് ആത്മീയ ജീവിതത്തിൻ്റെ ഒരു ചിത്രവും കൂടിയാണ്. പാപം ചെയ്യുന്നവനെല്ലാം പാപത്തിൻ്റെ ദാസനാകുന്നു, അടിമയാകുന്നു എന്ന് യേശു പഠിപ്പിച്ചത് ഓർക്കുക യോഹന്നാൻ 8-ാം അധ്യായത്തിൽ. എന്നാൽ ആ അടിമത്തത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്ക് അല്ലെങ്കിൽ ഒരു പുതുജീവനിലേക്ക് നടത്തപ്പെടുന്നതിൻ്റെ ഒരു ആത്മീയ ചിത്രം നമുക്കിതിനകത്ത് കാണാം. അത് കഴിഞ്ഞിട്ട് ന്യായപ്രമാണം, വിടുവിക്കപ്പെട്ടവർക്ക് ദൈവം ന്യായപ്രമാണം കൊടുത്തത് എന്തിനാണെന്ന് ചോദിച്ചാൽ ദൈവത്തിൻ്റെ വിശുദ്ധി നമുക്ക് കാണിച്ചു തരുവാനായിട്ട്, അതുപോലെ തന്നെ മനുഷ്യൻ്റെ ഉത്തരവാദിത്തം എന്താണെന്നുള്ളത് അവന് ബോധ്യപ്പെടുത്തി കൊടുക്കുവാനായിട്ട്. മനുഷ്യൻ ന്യായപ്രമാണത്തിന് കീഴിലാണ്, ദൈവത്തിൻ്റെ നിയമങ്ങൾക്ക് കീഴിലാണ് എന്നവരെ ബോധ്യപ്പെടുത്തുവാനായിട്ടും ആണ് ന്യായപ്രമാണം കൊടുത്തത്. ദൈവത്തെ ആരാധിക്കാനായിട്ട് ജനം പഠിക്കണമായിരുന്നു. അതുകൊണ്ടാണല്ലോ അവരെ വിടുവിക്കുമ്പോൾ തന്നെ പറഞ്ഞത്, എന്നെ ആരാധിപ്പാൻ എൻ്റെ ജനത്തെ വിട്ടയക്കുക. പക്ഷേ ആരാധനയ്ക്ക് രീതികളും നിയമങ്ങളും ഉണ്ട്. നമ്മളൊക്കെ ഇന്ന് പറയുന്ന പോലെ സ്വാതന്ത്ര്യത്തോടെ ആരാധിക്കാം, എന്തും ചെയ്യാം, അങ്ങനെ ഒരു മേഖലയല്ല ആരാധന. ആരാധനയ്ക്ക് വ്യക്തമായ നിയമങ്ങളും ആരാധനാ സ്ഥലവും അതിൻ്റേതായ ചിട്ടവട്ടങ്ങളും ഒക്കെ ഉണ്ട്. അത് മനസ്സിലാക്കാനായിട്ടാണ് സമാഗമന കൂടാരം. സമാഗമന കൂടാരം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ജ്ഞാനം, ദൈവവുമായിട്ടുള്ള ഒരു പുതിയ സ്നേഹക്കൂട്ടായ്മ, ദൈവജനത്തിനൊരു വലിയ പദവി ഒക്കെ നൽകുന്നതാണ് സമാഗമന കൂടാരത്തിൽ നാം കാണുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഗ്രഹിക്കേണ്ട ഒരുപാട് വിഷയങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എല്ലാം സംക്ഷിപ്തമായിട്ടിപ്പോൾ പറഞ്ഞു പോകുന്നത് മാത്രമേ ഉള്ളൂ. ഈ അടിമത്തത്തിൽ നിന്ന് ജനത്തെ വിടുവിക്കുന്നതിന് ആദ്യം ഒരു വിമോചന നായകൻ ആവശ്യമായിരുന്നു. എ ഡെലിവറർ, ഒരു ഡെലിവറർ വേണമായിരുന്നു. ആരായിരുന്നു ആ ഡെലിവറർ? മോശ. അതുകൊണ്ട് മോശയുടെ ജീവചരിത്രം ഈ പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഡെലിവററിനെ പ്രിപ്പയർ ചെയ്തതിന് ശേഷമാണ് ഡെലിവറൻസ് നടന്നത്. കൂടാതെ ഡെലിവററെ സഹായിക്കുന്നതിനായിട്ട് മഹാപുരോഹിതനായ അഹരോൻ ഉണ്ടായിരുന്നു, മറ്റു പുരോഹിതന്മാരും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഒരുമിച്ച് ചേർത്ത് പഠിക്കണം എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. പുറപ്പാടിനെക്കുറിച്ച് ഒന്നുകൂടെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് 6-ാം അധ്യായത്തിൻ്റെ 6-ാം വാക്യം ഒന്ന് വായിക്കുന്നത് നല്ലതാണ്. പുറപ്പാട് പുസ്തകം 6-ാം അധ്യായത്തിൻ്റെ 6-ാം വാക്യം. ദൈവം തൻ്റെ ജനത്തെ എങ്ങനെയാണ് വിടുവിച്ചതെന്നറിയാനായിട്ട്.
അതുകൊണ്ട് നീ ഇസ്രായേൽ മക്കളോട് പറയേണ്ടത് എന്തെന്നാൽ, ഞാൻ യഹോവയാകുന്നു. ഞാൻ നിങ്ങളെ മിസ്രയീമ്യരുടെ ഊഴിയ വേലയിൽ നിന്നും ഉദ്ധരിച്ച് അവരുടെ അടിമയിൽ നിന്നും നിങ്ങളെ വിടുവിക്കും. നീട്ടിയിരിക്കുന്ന ഭുജം കൊണ്ടും മഹാശിക്ഷാവിധികൾ കൊണ്ടും നിങ്ങളെ വീണ്ടെടുക്കും.
ഉദ്ധരിച്ച്, വിടുവിച്ച്, വീണ്ടെടുക്കും. 3 പദങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. ഉദ്ധരിക്കും, വിടുവിക്കും, വീണ്ടെടുക്കും. ഇതാണ് ദൈവം ചെയ്തത്. മഹാശക്തി കൊണ്ട്, നീട്ടിയ ഭുജം കൊണ്ട്, ദൈവത്തിൻ്റെ ശക്തിയുടെ വ്യാപാരം കൊണ്ടാണ്. അതുകൊണ്ടാണ് ഈ ബാധകളൊക്കെ അവരുടെ മേൽ അയക്കേണ്ടതായിട്ട് വന്നത്. അത് കഴിഞ്ഞിട്ടാണ് ദൈവം ന്യായപ്രമാണം അവർക്ക് നൽകുന്നത്. അപ്പം ന്യായപ്രമാണത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ എന്തിനാണ് ന്യായപ്രമാണം കൊടുത്തതെന്ന് ചോദിച്ചാൽ to provide the standard of righteousness. നീതിക്കൊരു നിലവാരം വേണമല്ലോ. ദൈവനീതിയിൽ ജീവിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും ഒരു നിലവാരം വേണം. അപ്പം ലോലെസ് സൊസൈറ്റിയിൽ നിന്നാണ് ആളുകൾ വരുന്നത്. നിയമരാഹിത്യമുള്ളൊരു സമൂഹത്തിൽ നിന്ന് വന്നപ്പോൾ അവർക്ക് നിയമം വേണം, ചില നിലപാടുകൾ വേണം. ആ നിലപാടുകളിൽ അവരെ എത്തിക്കുന്നതിനും അതോടൊപ്പം മനുഷ്യൻ്റെ പാപത്തെയും മനുഷ്യൻ്റെ സ്വഭാവത്തിലുള്ള വൈകല്യങ്ങളെയും ഒക്കെ വെളിപ്പെടുത്തുന്നതിനും ദൈവത്തിൻ്റെ വിശുദ്ധിയും ദൈവത്തിൻ്റെ ശക്തിയും വെളിപ്പെടുത്തുന്നതിനുമാണ് ന്യായപ്രമാണം കൊടുത്തത്. പുതിയ നിയമത്തിൽ വാസ്തവത്തിൽ ഈ ചോദ്യമുണ്ട്. ഗലാത്യ ലേഖനം 3-ാം അധ്യായത്തിൻ്റെ 19-ാം വാക്യത്തിൽ ന്യായപ്രമാണം എന്തിന് എന്നൊരു ചോദ്യമുണ്ട്.
എന്തിന്?
അപ്പം ന്യായപ്രമാണം എന്തിനാ കൊടുത്തത് എന്ന് ചോദിച്ചാൽ ആ ചോദ്യം പലരുടെയും മനസ്സിൽ പല കാലത്തും ഉണ്ടായിരുന്നതാണ്. ന്യായപ്രമാണം നീതിമാനും വിശുദ്ധനും ആത്മാവുമായ ദൈവം കൊടുത്തതുകൊണ്ട് നല്ലതായിരുന്നു, വിശുദ്ധമായിരുന്നു, ആത്മീയമായിരുന്നു, നീതിയുള്ളതായിരുന്നു. പക്ഷേ എന്തിന് എന്നൊരു ചോദ്യമുണ്ട്.
എന്നാൽ ന്യായപ്രമാണം എന്തിന്?
എന്തിന്? ഉത്തരം 24-ാം വാക്യത്തിലാണ്.
ന്യായപ്രമാണം ക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് നടത്തുവാൻ നമുക്ക് ശിശുപാലകനായി ഭവിച്ചു.
അപ്പം ന്യായപ്രമാണം എന്തിന് എന്ന ചോദ്യവും ഉത്തരവും ഗലാത്യ ലേഖനം 3-ാം അധ്യായത്തിൻ്റെ 19, 24 വാക്യങ്ങളിലുണ്ട്. ന്യായപ്രമാണം എന്തിന് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം 24-ാം വാക്യത്തിൽ പറഞ്ഞത് ക്രിസ്തുവിൻ്റെ അടുത്തേക്ക് നയിക്കുവാൻ ഒരു ശിശു പാലകൻ. അതിൻ്റെ അർത്ഥം ന്യായപ്രമാണം ഒരു കണ്ണാടി പോലെയാണ്, അല്ലെങ്കിൽ ഒരു ഡയഗ്നോസ്റ്റിക് ലാബ് പോലെയാണ്. നമ്മുടെ രോഗം എന്താണ്, നമ്മുടെ ഷേപ്പ് എന്താണ്, നമ്മുടെ രൂപം എന്താണെന്ന് വെളിപ്പെടുത്തുമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അതിൻ്റെ പരിഹാരം ലാബല്ല. ലാബിൽ രോഗം കണ്ടുപിടിച്ചാൽ ഡോക്ടറാണ് പരിഹാരം തരുന്നത്. കണ്ണാടിയിൽ നമ്മുടെ മുഖം കണ്ടാൽ നമ്മളത് ശരിയാക്കണം എന്ന് പറഞ്ഞതുപോലെ ഈ നമ്മുടെ പാപപ്രകൃതം വെളിപ്പെട്ട് വന്നു കഴിയുമ്പോൾ ന്യായപ്രമാണത്താൽ അല്ലാതെ ഞാൻ പാപത്തെ അറിഞ്ഞില്ല എന്ന് അപ്പോസ്തലൻ പറയുന്നുണ്ടല്ലോ.
ഞാൻ പാപത്തെ അറിഞ്ഞില്ല.
അപ്പോൾ ന്യായപ്രമാണത്തിൽ മോഷ്ടിക്കരുതെന്ന് പറഞ്ഞപ്പോഴാണ് മോഷണം തെറ്റാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. വ്യഭിചാരം ചെയ്യരുതെന്ന് പറഞ്ഞപ്പോഴാണ് അത് അനുവദനീയമല്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, അത് പാപമാണ് എന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിന് പരിഹാരം എവിടെയാണുള്ളത്? ഒരു രക്ഷകൻ്റെ അടുക്കൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ന്യായപ്രമാണം നമ്മുടെ കുഴപ്പങ്ങളെ കാണിച്ചു തരികയും ഒരു രക്ഷകനിലേക്ക് നമ്മളെ നയിക്കുകയും ചെയ്തു. To exposing our sin, identifying our sin and then revealing the holiness and power of God. അപ്പോൾ ദൈവത്തിൻ്റെ വിശുദ്ധിയും ശക്തിയും ഒക്കെ വെളിപ്പെട്ട് കിട്ടുമ്പോൾ ആ ദൈവത്തിൻ്റെ അടുത്തേക്ക് തന്നെ ചെന്നെങ്കിലേ നമുക്കും വിടുതൽ കിട്ടുകയുള്ളൂ എന്ന് നാം ഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ പ്രമാണം ലഭിച്ചതിന് ശേഷം ഈ പുറപ്പെട്ടു പോകുന്ന ജനത്തെ പുറപ്പെടുവിച്ച് അങ്ങ് നേരെ കൊണ്ടുപോവുകയല്ല ചെയ്തത് വാഗ്ദത്ത നാട്ടിലേക്ക്. പുറപ്പെട്ടു വന്ന ജനത്തെ നമ്മളിതെല്ലാം പഠിച്ചിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ദൈവം നിൽക്കാൻ പറഞ്ഞു, അവർക്ക് പ്രമാണം കൊടുത്തു. പ്രമാണം കൊടുത്തതിന് ശേഷം സമാഗമന കൂടാരം, അതുകൊണ്ടാണ് 25 മുതൽ 40 വരെയുള്ള അധ്യായങ്ങളിൽ അവർ സമാഗമന കൂടാരം ഉണ്ടാക്കുന്നതാണ് നാം കാണുന്നത്. സമാഗമന കൂടാരത്തിന് വേറെയും പേരുകളുണ്ടെന്നറിയാമല്ലോ. സമാഗമന കൂടാരം, തിരുനിവാസം, സാക്ഷ്യകൂടാരം, 3 പേരുകളുണ്ട്. സമാഗമന കൂടാരം എന്ന് പറയും, തിരുനിവാസം എന്ന് പറയും, സാക്ഷ്യ കൂടാരം എന്ന് പറയും. ഗോഡ്സ് ഡ്വെല്ലിംഗ് പ്ലേസ് എന്ന് വേണമെങ്കിൽ പറയാം. ദൈവം വസിക്കുന്ന സ്ഥലം. It is also meeting place. ദൈവത്തെ മീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, ദൈവത്തോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഈ സ്ഥലത്ത് ചെല്ലണം. അതാണ് സമാഗമനം. ദൈവം ആഗമിക്കും, നമ്മളും ചെല്ലണം, സമാഗമിക്കുകയാണ്. അത് ദൈവത്തിൻ്റെ വാസസ്ഥലമായതുകൊണ്ടാണ് തിരുനിവാസം. അതുപോലെ തന്നെ ദൈവം അവിടെ നിന്നാണ് ജനത്തോട് സംസാരിക്കുന്നത്, അതുകൊണ്ടാണ് സാക്ഷ്യകൂടാരം. Speaking place, dwelling place, meeting place and speaking to his people. ദൈവം വസിക്കുന്ന സ്ഥലം, ദൈവത്തെ ജനങ്ങൾക്ക് കാണാൻ പറ്റിയ സ്ഥലം, ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുവാൻ അടുത്ത് ചെല്ലേണ്ട സ്ഥലം. ഈ തരത്തിലാണ് സമാഗമന കൂടാരം ദൈവം പ്ലാനിട്ടത്. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ ജ്ഞാനം, ദൈവം ഒരു പുതിയ സ്നേഹ കൂട്ടായ്മയിലേക്ക് നമ്മളെ വിളിക്കുന്നു, ഇതൊരു വലിയ പദവിയാണ് എന്നൊക്കെ പറഞ്ഞത്. സമാഗമന കൂടാരത്തെക്കുറിച്ച് നാം വിശദമായിട്ട് പഠിച്ചിട്ടുള്ളതാണ്. 3 പ്രത്യേക വിഭാഗങ്ങളുണ്ട് അതിന്. പ്രാകാരം, വിശുദ്ധ സ്ഥലം, അതിവിശുദ്ധ സ്ഥലം.
അതിവിശുദ്ധ സ്ഥലം,
അറിയാമല്ലോ, പ്രാകാരം, വിശുദ്ധ സ്ഥലം, അതിവിശുദ്ധ സ്ഥലം.
അതിവിശുദ്ധ
7 ഉപകരണങ്ങളുണ്ട്. പ്രാകാരത്തിലേക്ക് വരുമ്പോൾ യാഗപീഠമുണ്ട്, താമ്രത്തൊട്ടിയുണ്ട്.
തൊട്ടി,
അത് കഴിഞ്ഞാൽ നാം വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കുമ്പോൾ നിലവിളക്കുണ്ട്, കാഴ്ചയപ്പത്തിൻ്റെ മേശയുണ്ട്, ധൂപപീഠമുണ്ട്.
മേശ,
അതും കഴിഞ്ഞ് അതിവിശുദ്ധ സ്ഥലത്തേക്ക് നാം ചെല്ലുമ്പോൾ അവിടെ ഒരു നിയമപ്പെട്ടകമുണ്ട്, അതിൻ്റെ മുകളിൽ കൃപാസനമുണ്ട്. ഇങ്ങനെ 7 ഉപകരണം. ഇതെല്ലാം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ചിത്രം ആണ് എന്ന് പറഞ്ഞിട്ടുള്ളത് ഓർക്കുക. യാഗപീഠം രക്ഷയെ കാണിക്കുന്നു. താമ്രത്തൊട്ടി രക്ഷ പ്രാപിച്ചവർ വിശുദ്ധി പ്രാപിക്കേണ്ടതിനെക്കുറിച്ച്, കഴുകേണ്ടതിനെക്കുറിച്ച് കാണിക്കുന്നു. നിലവിളക്ക് ദൈവം വെളിച്ചമാണെന്നുള്ളതാണ് കാണിക്കുന്നത്. അതുകൊണ്ട് നാം വെളിച്ചത്തിൽ നടക്കണം. വിശുദ്ധീകരിക്കപ്പെട്ട ആളുകൾ വിശുദ്ധീകരണം നിലനിർത്തണമെന്നുണ്ടെങ്കിൽ അവർ വെളിച്ചത്തിൽ നടക്കണം. കാഴ്ചയപ്പത്തിൻ്റെ മേശ ജീവൻ്റെ അപ്പത്തെയാണ് കാണിക്കുന്നത്. ജീവൻ്റെ അപ്പമായ യേശുവിനെ കർത്താവ് പറഞ്ഞല്ലോ, എന്നെ തിന്നുന്നവൻ എന്മൂലം ജീവിക്കും.
ജീവിക്കും.
ധൂപപീഠം പ്രാർത്ഥനയാണ് കാണിക്കുന്നത്. നാം നിരന്തരം ദൈവത്തോട് പ്രാർത്ഥനാ ബന്ധത്തിൽ ആയിരിക്കണം. അതുപോലെ തന്നെ പെട്ടകം ദൈവത്തിൻ്റെ അധികാരത്തെയാണ് കാണിക്കുന്നത്. കൃപാസനം അവിടുന്നാണ് നാം ദൈവശബ്ദം കേൾക്കുന്നത്. അപ്പോൾ ഈ തരത്തിൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിനോടുള്ള ബന്ധത്തിലുള്ള ജീവിതത്തിൻ്റെ ഒരു പ്രതീകാത്മക ചിത്രമാണ് സമാഗമന കൂടാരവും അവിടെയുള്ള ഉപകരണങ്ങളും. ഇത് ഉണ്ടാക്കുവാൻ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഉപയോഗിച്ചിരിക്കുന്ന തടി, അതിനെ പൊതിഞ്ഞ ലോഹം, സ്വർണം, വെള്ളി മുതലായ താമ്രം മുതലായവ, അതുപോലെ തന്നെ അതിനുപയോഗിച്ച തോല്, നൂല്, നിറം, ഇതെല്ലാം നമ്മൾ ക്ലാസ്സിൽ പഠിച്ചത് നിങ്ങൾ ഓർക്കുന്നുണ്ടാകുമെന്ന് കരുതുകയാണ്. അതിൻ്റെ എല്ലാ അർത്ഥമൊക്കെ മനസ്സിലാകണമെങ്കിൽ തീർച്ചയായിട്ടും പുറപ്പാട് പുസ്തകത്തിൻ്റെ ഡീറ്റെയിൽഡ് സ്റ്റഡി സർവേ ക്ലാസ്സിലുണ്ട്. അത് കാണണം. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ പേജിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് നോക്കിയിട്ട് ആ പുസ്തകത്തിൽ പോയി വിശദാംശങ്ങളൊക്കെ എടുക്കുവാൻ കഴിയുമല്ലോ. അപ്പോൾ അതുകൊണ്ട് പുസ്തകത്തെ മനസ്സിലാക്കേണ്ടത് പുറപ്പാട്, ന്യായപ്രമാണം, സമാഗമന കൂടാരം, ഇങ്ങനെ മൂന്നായിട്ട് തിരിച്ചാണെന്നുള്ള കാര്യം ഓർക്കുക. ഈ പുസ്തകത്തിൻ്റെ പ്രധാനപ്പെട്ട ആശയം ഒറ്റ വാക്കിൽ പറയാമോ എന്ന് ചോദിച്ചാൽ, പുറപ്പാട് പുസ്തകത്തിൻ്റെ ആശയം ഒറ്റ വാക്കിൽ പറഞ്ഞാൽ റിഡംഷൻ, വീണ്ടെടുപ്പ്. വീണ്ടെടുപ്പ് എന്ന് പറഞ്ഞാൽ അടിമത്തത്തിൽ പോയ ഒരു കൂട്ടം ആളുകളെ അവരെ വില കൊടുത്ത് വേറൊരാൾ വന്ന് വില കൊടുത്ത് വാങ്ങി മോചിപ്പിക്കുന്നതിനെയാണ് വീണ്ടെടുപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ വീണ്ടെടുപ്പ് എന്നുള്ളതാണ് ഒറ്റ വാക്കിൽ ഈ പുസ്തകത്തിലെ ആശയം. ഈ പുസ്തകത്തിലെ പ്രധാന സന്ദേശം എന്താണെന്ന് ചോദിച്ചാൽ രക്തത്താലുള്ള വീണ്ടെടുപ്പ്. വെറുതെ വീണ്ടെടുക്കാൻ ആർക്കും പറ്റുകയില്ല, രക്തത്താലാണ് വീണ്ടെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ട് രക്തത്താലുള്ള വീണ്ടെടുപ്പ്. 12-ാം അധ്യായമൊക്കെ വായിക്കുമ്പോൾ പെസഹാ കുഞ്ഞാടിൻ്റെ അറുക്കലും എന്നിട്ട് നമ്മുടെ പെസഹാ കുഞ്ഞാടും അറുക്കപ്പെട്ടിരിക്കുന്നു ക്രിസ്തു തന്നെ എന്ന് പുതിയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നതുമൊക്കെ നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാനായിട്ട് സാധിക്കും.
അറുക്കപ്പെട്ടു ക്രിസ്തു തന്നെ.
ആ രക്തത്താലുള്ള വീണ്ടെടുപ്പ് എന്നുള്ളത് മനസ്സിലാക്കാനാണ് 6-ാം അധ്യായത്തിൻ്റെ 6-ാം വാക്യം നേരത്തെ വായിച്ചത്. ഒന്നുകൂടെ നമുക്ക് വായിക്കാം. 6-ാം അധ്യായത്തിൻ്റെ 6-ാം വാക്യം വായിക്കുമ്പോൾ നമുക്കത് കുറെ കൂടെ ക്ലിയർ ആയിട്ട് കിട്ടും.
അതുകൊണ്ട് നീ ഇസ്രായേൽ മക്കളോട് പറയേണ്ടത് എന്തെന്നാൽ, ഞാൻ യഹോവയാകുന്നു. ഞാൻ നിങ്ങളെ മിസ്രയീമ്യരുടെ ഊഴിയ വേലയിൽ നിന്ന് ഉദ്ധരിച്ച് അവരുടെ അടിമയിൽ നിന്ന് നിങ്ങളെ വിടുവിക്കും. നീട്ടിയിരിക്കുന്ന ഭുജം കൊണ്ടും മഹാശിക്ഷാവിധികൾ കൊണ്ടും
നീട്ടിയിരിക്കുന്ന ഭുജം കൊണ്ടും മഹാശിക്ഷാവിധി കൊണ്ടും വീണ്ടെടുക്കും.
നിങ്ങളെ വീണ്ടെടുക്കും.
അപ്പോൾ അവിടെ നീട്ടിയ ഭുജം കൊണ്ടും ശിക്ഷാവിധിയിൽ അവസാനത്തേത് എന്തായിരുന്നു?
കഴിഞ്ഞു
സംഹാരകൻ കടന്നു വരുന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഒരു ആട്ടുകൊറ്റൻ അറുക്കപ്പെടുകയും അതിൻ്റെ രക്തം പുരട്ടുകയും ചെയ്യണമായിരുന്നു എന്നൊക്കെ ഉള്ളത് അറിയാമല്ലോ. അതിൻ്റെ അർത്ഥം നമ്മൾ എടുക്കുമ്പോഴാണ് നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് പൊന്ന് വെള്ളി മുതലായ അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം കൊണ്ടാകുന്നു.
പൊന്നു വെള്ളി അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, നിർമ്മലം നിർദോഷി നിഷ്കളങ്കം രക്തം കൊണ്ടത്രേ. ആമേൻ.
അപ്പോൾ ആ രക്തത്താലാണ് നമ്മളെ വീണ്ടെടുത്തത്. ആ വീണ്ടെടുപ്പ് അതിന് കൊടുത്ത വില യേശുവിൻ്റെ രക്തമാണ് എന്നുള്ള കാര്യം ഈ പുസ്തകം നമുക്ക് ആത്മീയമായിട്ട് വെളിപ്പെടുത്തി തരുന്നു. ദൈവത്തെക്കുറിച്ചുള്ള ധാരാളം വെളിപ്പെടുത്തലുകൾ അല്ലെങ്കിൽ വെളിപ്പാടുകൾ ഈ പുസ്തകത്തിലുണ്ട്. ദൈവം ആരാണ്? കാരണം മോശയെ വിളിക്കുന്ന സമയത്തൊക്കെ മോശ ചോദിക്കുന്നൊരു ചോദ്യം നീ ആരാണെന്നാണ്.
അതെ,
അപ്പോൾ ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. നേരത്തെ പറഞ്ഞിരുന്നു, ഒന്നാം പുസ്തകമായ ഉൽപ്പത്തി പഠിച്ചപ്പോൾ വീണ്ടെടുപ്പിൻ്റെ വെളിപ്പാട് അവിടെ തുടങ്ങുന്നു എന്ന് പറഞ്ഞു. അതിൻ്റെ അടുത്ത സ്റ്റെപ്പിലേക്ക് വരുമ്പോൾ ദൈവം തന്നെ തന്നെ കൂടുതൽ വെളിപ്പെടുത്തുന്നത് നമുക്ക് കാണാം. 3-ാം അധ്യായത്തിൻ്റെ 14-ാം വാക്യം വായിക്കുമ്പോൾ യഹോവ ഞാനാകുന്നവൻ ഞാനാകുന്നു.
ഞാനാകുന്നു.
3:14.
അതിന് ദൈവം മോശയോട്, ഞാനാകുന്നവൻ ഞാനാകുന്നു,
ഞാനാകുന്നവൻ ഞാനാകുന്നു. യഹോവ എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. I am that I am എന്ന് പറഞ്ഞാൽ എനിക്ക് മാറ്റമില്ല, ഞാൻ എന്നും ഒരുപോലെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച പോലെ അനാദിയായും ശാശ്വതമായും മാറ്റമില്ലാത്തവനായിട്ടിരിക്കുന്ന ദൈവം.
ശാശ്വതമായി.
എന്നാൽ ആ ദൈവത്തെ നമുക്ക് പലതരത്തിൽ അനുഭവിക്കാൻ സാധിക്കും. 15-ാം അധ്യായത്തിൻ്റെ 26-ാം വാക്യത്തിൽ സൗഖ്യമാക്കുന്ന യഹോവ, യഹോവ റാഫ, അടുത്തൊരു വെളിപ്പാട് നമുക്കവിടെ ലഭിക്കുകയാണ്.
15:26.
നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേട്ട് അവന് പ്രസാദമുള്ളത് ചെയ്യുകയും അവൻ്റെ കൽപ്പനകളെ അനുസരിച്ച് അവൻ്റെ സകല വിധികളും പ്രമാണിക്കുകയും ചെയ്താൽ ഞാൻ മിസ്രയീമ്യർക്ക് വരുത്തിയ വ്യാധികളിൽ ഒന്നും നിനക്ക് വരുത്തുകയില്ല. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു എന്ന് അരുളി ചെയ്തു.
അപ്പം ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് പറഞ്ഞത് നമുക്ക് കുറച്ചുകൂടെ ഒരു പടിയും കൂടി പേഴ്സണലായിട്ട് അനുഭവിക്കുവാനായിട്ടാണ് 15-ാം അധ്യായത്തിലേക്ക് വന്നപ്പോൾ പറഞ്ഞത്, ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു.
യഹോവ.
അപ്പം യഹോവ റാഫ. പിന്നെ ഒരു സ്റ്റെപ്പ് കൂടെ പോയിട്ട് 17-ാം അധ്യായത്തിൻ്റെ 15-ാം വാക്യത്തിൽ യഹോവ നിസി, യഹോവ എൻ്റെ കൊടി, യഹോവ എൻ്റെ വിജയം എന്ന് നാം വായിക്കുന്നു.
പിന്നെ മോശെ ഒരു യാഗപീഠം പണിതു.
17:15.
അതിന് യഹോവ നിസി, യഹോവ എൻ്റെ കൊടി എന്ന് പേരിട്ടു.
യഹോവ നിസി, യഹോവ എൻ്റെ കൊടി. 34-ാം അധ്യായത്തിൻ്റെ 6-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ യഹോവ, യഹോവയായ ദൈവം, യഹോവ ഏൽ എന്ന് നമുക്കവിടെ കാണാം. അപ്പോൾ ദൈവത്തെ തന്നെ ദൈവം കൂടുതൽ നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. യഹോവയായ ദൈവം കരുണയും കൃപയുമുള്ളവൻ, ദീർഘക്ഷമയും മഹാദയയും വിശ്വസ്തതയുമുള്ളവൻ.
മഹാദേവ് മനസ്സിലായി.
വായിക്കാം.
യഹോവ അവൻ്റെ മുൻപാകെ കടന്നു ഘോഷിച്ചത് എന്തെന്നാൽ, യഹോവ യഹോവയായ ദൈവം കരുണയും കൃപയുമുള്ളവൻ, ദീർഘക്ഷമയും മഹാദയയും വിശ്വസ്തതയുമുള്ളവൻ.
അപ്പം കണ്ടോ, ദൈവത്തെക്കുറിച്ച് നമുക്ക് കൂടുതൽ കൂടുതൽ വെളിപ്പെട്ട് കിട്ടുകയാണ്. ഞാനാകുന്നവനെന്ന് ആദ്യം പറഞ്ഞു, പിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാണെന്ന് പറഞ്ഞു, ജയം നൽകുന്ന യഹോവേൻ്റെ കൊടി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു മോശയ്ക്ക് തന്നെയാണ് ഈ വെളിപ്പാടുകളിൽ പലതും ലഭിക്കുന്നതെന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും.
ആമേൻ, ആമേൻ,
ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് പറഞ്ഞപ്പോൾ എന്ത് മനസ്സിലായെന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷേ കാലം മുന്നോട്ട് പോയപ്പോൾ ഈ ദൈവത്തെ കൂടുതൽ കൂടുതൽ അനുഭവിച്ചറിയുകയാണ്.
ആമേൻ, ആമേൻ,
അവൻ സൗഖ്യമാക്കുന്നവനാണെന്നും അവൻ ജയം നൽകുന്നവനാണെന്നും അവൻ കരുണയുള്ളവനാണെന്നും കൃപയുള്ളവനാണെന്നും ദീർഘക്ഷമയും മഹാദയയും വിശ്വസ്തതയുമുള്ളവനാണെന്നും ഒക്കെ മനസ്സിലാക്കുന്നതിനായിട്ട്.
ആമേൻ, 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 ആമേൻ.
അപ്പം ഇങ്ങനെയാണ് ദൈവം തന്നെ തന്നെ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. അപ്പം ദൈവത്തോട് അടുത്തിരിക്കുമ്പോൾ, സമാഗമന കൂടാരത്തിൽ ചെന്ന് ദൈവമായിട്ട് സംഭാഷിക്കുമ്പോൾ, ദൈവത്തെ മീറ്റ് ചെയ്യുമ്പോൾ, ദൈവശബ്ദം കേൾക്കുമ്പോൾ നമുക്ക് കൂടുതൽ ദൈവത്തെ അടുത്ത് അറിയുവാനായിട്ട് സാധിക്കും. യേശുക്രിസ്തുവിൻ്റെ അനേകം പ്രതീകങ്ങൾ ഈ പുസ്തകത്തിനകത്തുണ്ട്. പുറപ്പാട് പുസ്തകം പഠിക്കുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ ധാരാളം പ്രതീകങ്ങൾ. അതിലേറ്റവും നല്ല പ്രതീകം 12-ാം അധ്യായത്തിൻ്റെ 5-6 വാക്യങ്ങളിൽ കാണുന്ന പെസഹ കുഞ്ഞാടാണ്. ഞാൻ നേരത്തെയും പറയുന്നുണ്ടായിരുന്നു, നമ്മുടെ പെസഹ കുഞ്ഞാടും അറുക്കപ്പെട്ടു.
അറുക്കപ്പെട്ടു. ഒരു ആട്ടിൻകുട്ടി ഊനമില്ലാത്തതും ഒരു വയസ്സ് പ്രായമുള്ള ആണുമായിരിക്കണം. അത് ചെമ്മരിയാടോ കോലാടോ ആകാം. ഈ മാസം 14-ാം തീയതി വരെ അതിനെ സൂക്ഷിക്കണം. ഇസ്രായേൽ സഭയുടെ കൂട്ടമെല്ലാം സന്ധ്യാസമയത്ത് അതിനെ അറുക്കണം. അതിൻ്റെ രക്തം കുറെയെടുത്ത് തങ്ങൾ തിന്നുന്ന വീടുകളുടെ വാതിലിൻ്റെ കട്ടിളക്കാൽ രണ്ടിന്മേലും കുറുമ്പടിമേലും പുരട്ടണം.
അപ്പോൾ ഈ കുഞ്ഞാടിനെയാണ് പെസഹ കുഞ്ഞാടെന്ന് പറയുന്നത്. അതിൻ്റെ അർത്ഥം 1 കൊരിന്ത്യ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, നമ്മുടെ പെസഹ കുഞ്ഞാടും അറുക്കപ്പെട്ടു.
അറുക്കപ്പെട്ടു.
ആരാത്? ക്രിസ്തു തന്നെ. അപ്പോൾ നമുക്ക് വേണ്ടി അറുക്കപ്പെട്ട പെസഹ കുഞ്ഞാട് കർത്താവായ യേശു ക്രിസ്തുവാണ്. അപ്പോൾ കണക്ഷൻ, യേശുവിൻ്റെ ഒരു ചിത്രമാണ് 12-ാം അധ്യായത്തിലെ പെസഹ കുഞ്ഞാടിൽ കാണുന്നത് എന്ന് കൊരിന്ത്യ ലേഖനത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നു. 1 കൊരിന്ത്യ ലേഖനം 5:7.
നമ്മുടെ പെസഹ കുഞ്ഞാടും അറുക്കപ്പെട്ടിരിക്കുന്നു, ക്രിസ്തു തന്നെ.
നമ്മുടെ പെസഹാ കുഞ്ഞാടും അറുക്കപ്പെട്ടിരിക്കുന്നു, ക്രിസ്തു തന്നെ. അതുകൊണ്ട് നമുക്ക് സംഹാരകനിൽ നിന്ന് രക്ഷയുണ്ടെന്നർത്ഥം. നമ്മളൊക്കെ എതിരെ വരുന്ന ഒരു സംഹാരവും നമ്മെ ബാധിക്കാത്ത തരത്തിൽ അവൻ നമ്മെ കടന്നു പോകും. പാസ് ഓവർ, നമ്മളെ വിട്ട് അടുത്ത സ്ഥലത്തേക്ക് കടന്നു പോകും. നമുക്ക് രക്ഷ ഉണ്ട്. അതുപോലെ തന്നെ പുറപ്പാട് പുസ്തകത്തിൽ അടിക്കപ്പെട്ട പിളർന്ന ഒരു പാറയുണ്ട്. ജലം പുറപ്പെട്ട 17-ാം അധ്യായത്തിൻ്റെ 6-ാം വാക്യം നോക്കുമ്പോൾ ഒരു അടിക്കപ്പെട്ട പാറ, ഒരു പിളർന്ന പാറ.
ഞാൻ ഹോരേബിൽ നിന്റെ മുൻപാകെ പാറയുടെ മേൽ നിൽക്കും, നീ പാറയെ അടിക്കണം, ഉടനെ ജനത്തിന് കുടിക്കുവാൻ വെള്ളം അതിൽ നിന്ന് പുറപ്പെടുമെന്ന് കൽപ്പിച്ചു.
അപ്പം ജനത്തിന് കുടിക്കുവാൻ വെള്ളം പുറപ്പെട്ട അടിക്കപ്പെട്ട പാറ. അത് കൊരിന്ത്യലേഖനം 10-ാം അധ്യായത്തിൻ്റെ 4-ാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്. അവരെ അനുഗമിച്ച ആത്മീയ പാറയിൽ നിന്നാണ് അവർ കുടിച്ചത്. ആ പാറ ക്രിസ്തു തന്നെ.
ക്രിസ്തു തന്നെ.
അപ്പോൾ ക്രിസ്തുവിൻ്റെ പ്രതീകമായിട്ട് പെസഹാ കുഞ്ഞാട് മാത്രമല്ല, അടിക്കപ്പെട്ട പാറ അല്ലെ പിളർന്ന പാറ ഉണ്ട്. 1 കൊരിന്ത്യർ 10:4 നമ്മളത് കാണുന്നത്. അവരെ അനുഗമിച്ച. ഓക്കെ.
എല്ലാവരും ഒരേ ആത്മീയ പാനീയം കുടിച്ചു. അവരെ അനുഗമിച്ച ആത്മീക പാറയിൽ നിന്നല്ലോ അവർ കുടിച്ചത്. ആ പാറ ക്രിസ്തുവായിരുന്നു.
അതുപോലെ മരുഭൂമിയിൽ അവർക്ക് ആഹാരമില്ല എന്ന് പറഞ്ഞപ്പോൾ സ്വർഗത്തിൽ നിന്ന് മന്ന പൊഴിച്ചു കൊടുത്തത് 16-ാം അധ്യായത്തിൻ്റെ 4-ാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്. സ്വർഗത്തിൽ നിന്നൊരു സ്വർഗീയ അപ്പം അവർക്ക് കൊടുത്തു. അവർക്കത് എന്താണെന്ന് മനസ്സിലാകാത്തതുകൊണ്ട് അവർ മന്ന ഇതെന്തേ ഇതെന്തേന്ന് ചോദിച്ചു. അങ്ങനെയാണ് അതിന് മന്ന എന്ന് പേര് വന്നത്. എന്നാൽ അത് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രതീകമായിരുന്നു എന്ന് യോഹന്നാൻ 6-ാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്. ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവനുള്ള അപ്പം, എന്നെ തിന്നുന്നവൻ എന്മൂലം ജീവിക്കും.
ജീവനുള്ള അപ്പം എന്മൂലം ജീവിക്കും.
അപ്പം മന്ന യേശുക്രിസ്തുവിൻ്റെ ഒരു ചിത്രമാണ്. അതുപോലെ 16-ാം അധ്യായത്തിൻ്റെ 4-ാം വാക്യം വേണമെങ്കിൽ വായിക്കാം.
അപ്പോൾ യഹോവ മോശയോട്, ഞാൻ നിങ്ങൾക്ക് ആകാശത്ത് നിന്ന് അപ്പം വർഷിപ്പിക്കും.
ആകാശത്ത് നിന്ന് അപ്പം വർഷിക്കും. ഇനി യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 35-ാം വാക്യവും 51-ാം വാക്യവും വായിക്കുകയാണെങ്കിൽ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവനുള്ള അപ്പം, ആകാശത്തു നിന്ന് വർഷിച്ച അപ്പം ആരാണ് എന്ന് കർത്താവ് തന്നെ വ്യക്തമാക്കുന്നുണ്ടല്ലോ.
യേശു അവരോട് പറഞ്ഞത്, ഞാൻ ജീവന്റെ അപ്പമാകുന്നു.
ഞാൻ ജീവൻ്റെ അപ്പമാകുന്നു.
എൻ്റെ അടുക്കൽ വരുന്നവന് വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ഒരു നാളും ദാഹിക്കുകയുമില്ല.
51-ാം വാക്യം 6-ാം അധ്യായത്തിൻ്റെ.
സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിയ ജീവനുള്ള അപ്പം
കണ്ടോ, ആകാശത്തു നിന്ന് പൊഴിച്ചു കൊടുത്ത പോലെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ജീവൻ അപ്പം ഞാനാകുന്നു.
ഞാനാകുന്നു.
അപ്പോൾ ആ മന്ന ഞാനാണ് എന്ന് വ്യക്തമാക്കുകയാണ്. അപ്പോൾ പെസഹാ കുഞ്ഞാട്, പിളർന്ന പാറ, മന്ന, അതുപോലെ തന്നെ കത്തിയ മുൾപ്പടർപ്പ്, സമാഗമന കൂടാരം, കൂടാരത്തിലെ ഉപകരണങ്ങൾ തുടങ്ങിയവയെല്ലാം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രതീകമാണ്. അല്ല, ഒരു കാര്യം ഓർത്താൽ മതി, ഈ പുസ്തകത്തിൻ്റെ പ്രധാനപ്പെട്ട ആശയവും പ്രധാനപ്പെട്ട സന്ദേശവും വീണ്ടെടുപ്പ്, രക്തത്താലുള്ള വീണ്ടെടുപ്പ് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന മിക്കവാറും കാര്യങ്ങൾ യേശുക്രിസ്തുവിലേക്കാണ് പോയിന്റ് ചെയ്യുന്നത്. കാരണം യേശുക്രിസ്തുവാണ് നമ്മുടെ വീണ്ടെടുപ്പുകാരൻ. മോശയെ പോലെ യേശുക്രിസ്തുവാണ് നമ്മളുടെ വീണ്ടെടുപ്പുകാരൻ. മോശയെ ദൈവം ഒരുക്കിയെടുക്കുന്നതിൻ്റെ ചിത്രമുണ്ട്. അതുകൊണ്ട് മോശയുടെ ജീവചരിത്രവും നമുക്ക് പഠിക്കേണ്ടതാണ്. ഒരുപക്ഷെ ആവർത്തന പുസ്തകത്തിലേക്ക് വരുമ്പോൾ നമുക്കത് കാണാം. ആദ്യത്തെ 40 കൊല്ലം മിസ്രയീമിൽ രാജകൊട്ടാരത്തിൽ, അത് കഴിഞ്ഞ് 40 കൊല്ലം മരുഭൂമിയിൽ താൻ ഓടിപ്പോയിട്ട് മരുഭൂമിയിൽ ആയിരുന്നു. അവിടെ വെച്ചാണ് താൻ ഒന്നുമല്ല എന്നുള്ളത് താൻ കണ്ടെത്തുന്നത്. അതിനുശേഷം അദ്ദേഹത്തെ ദൈവം when he found out that he was nothing, he was sent back as the deliverer. പിന്നെ 40 കൊല്ലമാണ് ജനത്തെ നയിക്കുന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ പുറപ്പാട് പുസ്തകത്തിൽ നിന്ന് കണ്ടെത്താനായിട്ട് സാധിക്കും. പുറപ്പാട് പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന അത്യാവശ്യം കാര്യങ്ങൾ ഈ കാര്യങ്ങളിൽ നിന്ന് നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കുമല്ലോ. പുറപ്പാട്, ന്യായപ്രമാണം, സമാഗമന കൂടാരം.